കുടുംബം തകർക്കുന്ന ദഅവത്ത്, അതാണ് ഇന്നത്തെ വിഷയം. കേരളത്തിലെ മുസ്ലിം സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക്, പ്രത്യേകിച്ച് മതേതര സമൂഹത്തിൽ സമാധാനത്തോടു കൂടി ജീവിച്ചു വന്നിരുന്ന കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ പരസ്പരം സംശയവും വെറുപ്പും വിദ്വേഷവും അകൽച്ചയും ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ഒരു കാര്യമായിരുന്നു മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഒരു വിഭാഗം ദഅവത്ത് അവരുടെ ജീവിതചര്യയാക്കി, അല്ലെങ്കിൽ ഓരോ മനുഷ്യനും ബാധ്യതയാക്കി മാറ്റിക്കൊണ്ടുള്ള വിദ്യാഭ്യാസവും അവരുടെ പ്രവർത്തനവും. ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനകത്ത് അല്ലാത്ത ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള പ്രബോധന പരിപാടിയാണ്. അപ്പോൾ ഇസ്ലാം മതമായി സ്വീകരിക്കാത്ത ആളുകളടുത്ത് അവരിപ്പോൾ നിൽക്കുന്ന മതത്തിൽ അപകർഷതാബോധം ഉണ്ടാക്കുകയും അതിൻ്റെ വിശ്വാസം ശരിയല്ല, തെറ്റാണ് എന്ന് അവരോട് പറയാൻ ശ്രമിക്കുകയും അതിന് പകരം ഞങ്ങളുടെ മതം ഇസ്ലാം മതം ഇത് മാത്രമാണ് ശരിയെന്നും ഇത് മാത്രമാണ് മോക്ഷമാർഗമെന്നും പറഞ്ഞുകൊണ്ടുള്ള ദഅവത്ത്. ഈ ദഅവത്ത് ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയുന്നതിൽ നിന്ന് മാറി സംഘടനകൾ സംഘടിതമായി പൊതുപരിപാടികൾ വിളിച്ചും വലിയ പരിപാടികൾ സംഘടിപ്പിച്ചും ഇതര മതസ്ഥരുടെ ആളുകളെ വിളിച്ചു വരുത്തി പിന്നെ സംവാദം എന്ന പേരിൽ, സ്നേഹസംവാദം എന്ന പേരിൽ ഏടാകൂടങ്ങൾ ഉണ്ടാക്കിയും ഇങ്ങനെ പലതരത്തിൽ മുസ്ലിം സമൂഹത്തിൽ ഈ പ്രവർത്തനം വ്യാപിച്ചു. നമ്മുടെ നാട്ടിൽ mujahid പ്രത്യയശാസ്ത്രത്തിൻ്റെ ആൾക്കാർ, സലഫികൾ, വഹാബികൾ എന്നൊക്കെ അറിയപ്പെടുന്ന ആളുകളാണ് ഇതിങ്ങനെ വ്യവസായിക അടിസ്ഥാനത്തിൽ ദഅവത്തിൻ്റെ ഫാക്ടറികൾ തുടങ്ങിയത്. ആ തരത്തിൽ തുടങ്ങിയ ഒരു ഫാക്ടറി അടുത്ത കാലത്ത് പൂട്ടിപ്പോയി. നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദഅവ ഫാക്ടറി ആയിരുന്നു പിന്നെ നിച്ച് ഓഫ് ട്രൂത്ത്. ചെറിയ കുട്ടികളെപ്പോലും സഹപാഠികളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുകയും അവർക്ക് അങ്ങനെ ഒരാൾ തയ്യാറായി വരുമ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പാഠഭാഗത്ത് ഉൾപ്പെടുത്തി പഠിപ്പിക്കുകയോ ചെയ്തതിൻ്റെ പേരിൽ പുലിവാല് പിടിച്ച എം എം അക്ബറിൻ്റെ പ്രസ്ഥാനമായിരുന്നു നിച്ച് ഓഫ് ട്രൂത്ത്. അത് പിന്നീട് നീല നിച്ച് ഓഫ് ട്രൂത്തും മഞ്ഞ നിച്ച് ഓഫ് ട്രൂത്തും തമ്മിൽ അടിയുണ്ടാവുകയും അവർ തമ്മിൽ ചകടാ ചകടാ ആവുകയും അവസാനം അത് പൂട്ടി കെട്ടുകയും ചെയ്തു. എന്തായാലും ആ കാലയളവിനുള്ളിൽ കേരള സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്പർദ്ധ, മതങ്ങൾക്കിടയിലുള്ള സംശയം, ഇതര മതസമൂഹങ്ങൾ തമ്മിൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിലും മുസ്ലിം ഹിന്ദു വിഭാഗത്തിനിടയിലും ഉണ്ടായിട്ടുള്ള സംശയത്തിൻ്റെ പ്രശ്നങ്ങൾ, അകൽച്ച, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ പിന്നെ ധ്രുവീകരണം, അത് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കൂടി കലങ്ങി മറിഞ്ഞു കിടക്കുകയാണ് കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം. പിന്നീട് അങ്ങോട്ട് ഈ ദഅവ കോളേജുകളും ദഅവത്തിന് പരിശീലനം കൊടുക്കുന്ന പ്രത്യേക പാഠ്യപദ്ധതികളും ദായിമാരായിട്ട്, അതായത് ദഅവത്ത് നടത്താൻ പരിശീലനം സിദ്ധിച്ച ആളുകളായിട്ട് ആളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേകം കോളേജുകളും ഒക്കെ ഉണ്ടായി വന്നു. എന്നാൽ ആദ്യഘട്ടത്തിലൊക്കെ ഈ mujahid വഹാബി പുത്തൻവാദികൾ കാണിക്കുന്ന ഈ ഇടങ്ങേറ് പിടിച്ച ദഅ്വാ പരിശീലനം ഇവിടുത്തെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുമെന്നും ഇവിടുത്തെ സാമൂഹികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഒക്കെ അറിഞ്ഞിരുന്ന, അന്നത് പറഞ്ഞിരുന്ന നമ്മുടെ നാട്ടിലുള്ള sunni മുസ്ലിയാക്കന്മാർ, sunni ഉസ്താദുമാർ, സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകൾ ഇതിനെയൊക്കെ ആദ്യഘട്ടത്തിൽ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും ഈ ദഅവത്ത് അവരുടെ പാഠഭാഗങ്ങളിൽ കയറി വന്നു, അവരുടെ പാഠ്യപദ്ധതികളിൽ ദഅവത്ത് വിഷയമായി വന്നു, അവർക്കും സ്വതന്ത്രമായ ദഅ്വാ കോളേജുകൾ ഉണ്ടായി. എന്ന് പറഞ്ഞാൽ വഹാബിസത്തിന്റെ തീവ്ര നിലപാടുകൾ sunni ആദർശത്തിൽ നുഴഞ്ഞു കയറി എന്ന് സാരം. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മതേതര സമൂഹത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ പൊതു ഇടങ്ങളിൽ ഈ ദഅവത്തും ഈ ഇസ്ലാഹിയത്തും ഈ നസീഹത്തും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചല്ല. സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചു പോന്നിരുന്ന പല മുസ്ലിം കുടുംബങ്ങളിൽ ഈ ദഅവത്തിന്റെ ഭ്രാന്ത് കയറിയ, ഈ ദഅവത്തിനകപ്പെട്ടു പോയ, ഈ നസീഹത്തിൽ കുടുങ്ങിപ്പോയ പുരുഷന്മാരും സ്ത്രീകളാലും അവരുടെ കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം തകർന്നു പോകുന്നതിൻ്റെയും ഒക്കെ ഒരു ചിത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ആദ്യം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കുറച്ച് കേൾക്കാം.
ഇന്ന് അള്ളാഹുവിലേക്കുള്ള ക്ഷണം അല്ലെങ്കിൽ ദഅവത്ത് പ്രബോധനം നമുക്കെല്ലാവർക്കും ബാധ്യതയായിട്ടുണ്ട്. ഒരുപക്ഷെ കുറച്ചു മുമ്പ് നമുക്ക് പറയാമായിരുന്നു, എനിക്ക് അറിവില്ല, എനിക്ക് വിവരമില്ല, എനിക്കൊരാൾക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല എന്നൊക്കെ പറയാമായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ദീനിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോണിലൂടെ കാണുന്നത്, WhatsApp ഗ്രൂപ്പുകളിലൂടെയാണ് കാണുന്നത്, നെറ്റിലൂടെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എത്രയോ കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ഫോർവേഡ് ചെയ്യാത്ത, അയച്ചു കൊടുക്കാത്ത ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ? നമ്മുടെയൊക്കെ WhatsApp എത്ര ഗ്രൂപ്പുകളിൽ നമ്മൾ മെമ്പർമാരാണ്? എന്താ
ഇദ്ദേഹം പറയുന്നത് പണ്ട് കാലത്തൊക്കെയാണെങ്കിൽ ദഅവത്ത് നമുക്കത്ര ബാധ്യതയല്ല എന്ന് പറയാമായിരുന്നു, കാരണം അന്ന് നമുക്കറിയില്ല, പഠിച്ചിട്ടില്ല, മതം അറിയില്ല എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം നിങ്ങളൊക്കെ മൊബൈൽ യൂസ് ചെയ്യുന്നു, നിങ്ങൾ WhatsApp ഗ്രൂപ്പുകളിൽ അംഗങ്ങളാണ്, ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് കുറേ ഉസ്താദുമാരുടെ ഇവരുടെ ദഅവത്തിൻ്റെയും ഇസ്ലാഹിയത്തിൻ്റെയും ഈ വഹാബി പ്രബോധനത്തിൻ്റെയും ഭാഗമായിട്ട് സ്വതന്ത്രമായി സ്വസ്ഥമായി അത്യാവശ്യം മൊത്തം നിസ്കാരവും അത്യാവശ്യമുള്ള വിശ്വാസവും ഒക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചു വന്നിരുന്നതിൽ നിന്ന് ഒരാൾ, അതൊരു പക്ഷേ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ ഒരു മകനായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലെ വല്യപ്പയായിരിക്കാം, അല്ലെങ്കിൽ എളാപ്പ അമ്മോനോ ആരെങ്കിലും ആയിരിക്കാം. അതിലൊരാൾ ഈ വഹാബി തൗഹീദിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതം, ആ കുടുംബം നരകമായി എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഈ പറയുന്ന കാര്യം അനുഭവമുള്ള എത്രയോ കുടുംബങ്ങളെ എനിക്കറിയാം. അതായത് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത്യാവശ്യം നമ്മുടെ നാട്ടിലുള്ള ഒരു ശരാശരി വിശ്വാസിയുടെ ജീവിതം ജീവിച്ചു പോയിരുന്നവർ, നിസ്കാരവും നോമ്പും ഹജ്ജും ഉംറയും സക്കാത്തും ഒക്കെ ആയിട്ട് ദാനധർമ്മങ്ങളും ഒക്കെ ആയിട്ട് ജീവിച്ചു പോന്നിരുന്ന സാധാരണ മുസ്ലിം കുടുംബങ്ങൾ, സമാധാനത്തോടെ ജീവിച്ചിരുന്നവർ, അവർക്കിടയിലേക്ക് ഈ വഹാബി തൗഹീദിൻ്റെ, ഈ പ്രബോധനത്തിൻ്റെ, ഇസ്ലാഹിയത്തിൻ്റെ രോഗം, വൈറസ് ബാധിച്ച് അവർ വീട്ടിൽ വന്നാൽ പിന്നെ ഈ ഉസ്താദുമാർ, ഈ തൊപ്പി വച്ച് താടി നീട്ടിയ ഈ ഉസ്താദുമാർ, ഈ വഹാബി മുല്ലമാർ, ഇവർ പറയുന്നത് എന്താണോ അതാണ് ഇവർക്ക് വേദവാക്യം. എന്നിട്ട് ഇവരിത് അനുസരിച്ച് ജീവിച്ചാൽ മാത്രം പോരാ, ആ കുടുംബത്തിൽ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞു കുട്ടികളെ മുതൽ ഇങ്ങോട്ട് ഈ ദഅവത്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. ഭാര്യമാര്, ഉമ്മമാര്, ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ, ഇവരുടെ ഇടയിലൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും കുടുംബ ബന്ധം തകർക്കുകയും ചെയ്യുന്ന പ്രക്രിയ ആണ് ഇവർ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ, ഒരാൾ ഗ്രൂപ്പായിട്ടിരിക്കുന്ന ഒരു WhatsApp ഗ്രൂപ്പ്, അത് ചിലപ്പോൾ സ്കൂളിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ടാക്കിയ ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്കൂൾ ഗ്രൂപ്പായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ മാത്രം, കുടുംബപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ടാക്കിയ ഒരു കുടുംബ ഗ്രൂപ്പായിരിക്കാം. അതിൽ വ്യത്യസ്തമായ ആശയധാരകളുണ്ടാവും, സുന്നികളുണ്ടാവും, mujahid ഉണ്ടാവും, ജമാഅത്ത് ഉണ്ടാവും, പലരും ഉണ്ടാവും. മുസ്ലിം കുടുംബമാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ, പല രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. അവരുടെ ഇടയിലൊക്കെ ഈ മതത്തിൻ്റെ ദഅവത്ത്, ഇത് എല്ലാ ആളുകൾക്കും അനുഭവമുള്ളതായിരിക്കും. കുടുംബത്തിലെ സന്തോഷങ്ങളും കുടുംബത്തിൻ്റെ കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ ഒരാൾ എസ് ഡി പി ഐക്കാരനാണെങ്കിൽ അയാൾ അയാളുടെ മൂല്യന്മാരുടേത്, ഒരാൾ മുജാഹിദാണെങ്കിൽ അയാൾ അയാളുടെ മൂല്യന്മാരുടേത്. അങ്ങനെ ഗ്രൂപ്പ് വിട്ടുപോയവരും ഗ്രൂപ്പ് പൂട്ടിയവരുമായിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ടാവും. ഞാൻ പറയുന്നത്, ഇങ്ങനെ സ്വതന്ത്രമായി നടക്കുന്ന ആളുകൾ, സ്വസ്ഥമായിട്ട് എന്തെങ്കിലും ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വതന്ത്രമായി ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഭാര്യയുള്ള ഒരാളാണ് എന്ന് വിചാരിക്കാം. ഈ നസീഹത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ അയാൾ അവരുടെ ജീവിതം കോഞ്ഞാട്ടയാകും എന്നുള്ളതാണ് കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ലഭിക്കുന്ന ഫോർവേഡ് മെസ്സേജുകളൊക്കെ നിങ്ങൾ ദഅവത്തിൻ്റെ ഭാഗമായി നിങ്ങളുടെ വ്യക്തിഗത ബാധ്യതയായി നിങ്ങളിങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുത്തുകൊണ്ടിരിക്കണം എന്നാണ്. ഇതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നം എത്രയായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ആ ഗ്രൂപ്പിന്റെ ഒക്കെ ലക്ഷ്യം എന്ന് നിങ്ങൾ ആലോചിച്ചു. നമുക്കും നമ്മുടെ കൈവിരൽ കൊണ്ട് ഫോർവേഡ് ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ ഏതാണ്? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാളും ഒരു നന്മ ഈ ലോകത്ത് എനിക്കും നിങ്ങൾക്കും ചെയ്യാനില്ല. അതുകൊണ്ട് ഒരു മനസ്സിന്റെ മാറ്റം, ഒരു നന്മക്കുള്ള പ്രചോദനം, ബല്ലിഗു അന്നി വലൗ ആയ ഒരായത്തൊരാൾക്ക് എത്തിച്ചു കൊടുത്താൽ അത് വളരെ വലിയ നന്മയാണ് സുഹൃത്ത്. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോടുള്ള ആദരവാണ്, ദീനിന്റെ പ്രബോധനമാണ്. മൾട്ടിപ്പിൾ ചെയ്ത് ഇരട്ടിക്കിരട്ടിക്ക് കൂലി കിട്ടും. അയാൾ വേറൊരാൾക്കയക്കും, അയാൾ മാറുമ്പോൾ അയാളുടെ കുടുംബം മാറും, നാട് മാറും, ജീവിതം മാറും, ചിലപ്പോൾ ഒരു പ്രദേശം ഒന്നിച്ചു മാറും.
ചിലപ്പോൾ ചില കുടുംബങ്ങൾ കോഞ്ഞാട്ടായി പോകും. നോക്കൂ, ഇങ്ങനെ അസ്വസ്ഥതകൾ ഉണ്ടാവുന്ന കുടുംബത്തിൽ ആ അസ്വസ്ഥതകൾക്ക് കുടുംബപരമായ കൗൺസിലിംഗ് നടത്തി ജീവിക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ള വേറെ ഉസ്താദ്മാരുണ്ട്. അതായത് ഇവരുടെ തൗഹീദ് കൊണ്ട് പ്രശ്നം ഉണ്ടാവുക കുടുംബത്തിൽ, ഭാര്യയ്ക്ക് അസഹനീയമായിട്ട് തോന്നുക, മതഭ്രാന്തായി മാറുക, ഉണ്ണുന്നതിലും ഉറങ്ങുന്നതിലും എഴുന്നേൽക്കുന്നതിലും കിടക്കുന്നതിലും ഇന്നലെ വരെ ഉണ്ടാതിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മതതീവ്രത ഉണ്ടാവുക, കുടുംബക്കാർക്കും കൂട്ടുകാർക്കും ഒക്കെ ഈ മതത്തിലേക്ക് വരാനും ക്ഷണിക്കാനും അവരുടെ മതത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യാം.
സമൂഹത്തിലും പിന്നെ എന്താ പറയുക കുടുംബത്തിലും ഒക്കെ പ്രശ്നക്കാരായി മാറുന്ന ഇത്തരം ആളുകൾ, ഒരുതരം മതഭ്രാന്തിന് അടിമപ്പെടുന്ന ആളുകൾ, അവരുടെ കുടുംബത്തിൽ പിന്നീട് അസ്വസ്ഥതകൾ ഉണ്ടാവും. അപ്പൊ ആ കുടുംബത്തിനെ കൗൺസിൽ ചെയ്യാൻ വേണ്ടി ഈ ഉസ്താദിനെ തന്നെ ഈ ചങ്ങാതിയോ അല്ലെങ്കിൽ ഈ സ്ത്രീയോ സമീപിക്കും. അപ്പൊ ഇവരുടെ ഭർത്താവിനെ ഭാര്യയെ കൂട്ടി ഈ പറയുന്ന തരത്തിലുള്ള ഉസ്താദ്മാരത്ത് കൊണ്ടുപോകും. ഇതാണ് ഈ ഇവരുടെ ഇസ്ലാഹിയത്ത് കൊണ്ടും വഹാബി പ്രബോധനം കൊണ്ടും നമ്മളെ നാട്ടിലുണ്ടാവുന്ന വേറെ ഒരു വിപത്ത്. പൊതു ഇടത്തിൽ ഒരു ബഹുമത സമൂഹത്തിൽ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് പുറമെ മുസ്ലിങ്ങളായി ജീവിക്കുന്ന മത ജീവിതം നയിക്കുന്ന കുടുംബങ്ങൾക്കകത്ത് ഇവരുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകളുടെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഒരു അനുഭവം, ഒരു വ്യക്തി എന്നോട് പങ്കുവച്ച ഒരു അനുഭവം, ആളുകളുടെ പേര് വിവരങ്ങൾ പറയാൻ കഴിയില്ല. ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു മുത്തൻ വഹാബിയായിട്ടുള്ള ആള്, ബിസ്മി കല്യാണത്തിനൊക്കെ പണ്ട് നേതൃത്വം കൊടുത്തിരുന്ന ആള്, അദ്ദേഹത്തിൻ്റെ ഈ ദഅവത്തിൻ്റെയും ഇസ്ലാഹിയത്തിൻ്റെയും ഭാഗമായിട്ട് ഇസ്ലാം സ്വീകരിച്ച് മുസ്ലിമായ ഒരു കുടുംബത്തിൽ പിന്നീട് അങ്ങോട്ട് ഈ ഭാര്യയെ ഇസ്ലാമിക വീക്ഷണപ്രകാരം കാണാൻ തുടങ്ങി, പെരുമാറാൻ തുടങ്ങി. പല സമയത്തും ഭാര്യയെ അടിക്കും. ഭാര്യ അടിക്കുന്ന സമയത്ത് ഇത് പിന്നീട് ഈ പറയപ്പെടുന്ന ഈ വഹാബി മുല്ല അയാളെ കാണുന്ന സമയത്ത് പരാതി പറയും. പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തൊരു ഉപാധി, ഭാര്യയെ തല്ലുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അത് സദക്ക കൊടുത്താൽ മതി. സദക്ക മീൻസ് ദാനം ധർമ്മം കൊടുത്തിട്ട് അത് പിന്നെ സോൾവ് ആക്കാം എന്നാണ്. അപ്പൊ എന്തായാലും ധർമ്മം കൊടുക്കണല്ലോ, സദക്ക കൊടുക്കല്ലേ, എന്നാ അത് ഇങ്ങോട്ട് തന്നെ തന്നാളാന്ന് പറഞ്ഞിട്ട് ആ ചങ്ങാതി അത് കൈനീട്ടി വാങ്ങുകയും ചെയ്യുമായിരുന്നു എന്നാണ്. അതായത് ഭാര്യനെ തല്ലുക, എന്നിട്ട് അതിൻ്റെ സദക്ക ഈ ഉസ്താദിന് കൊടുക്കുക. ഭാര്യനെ തല്ലുന്നതിൽ കുഴപ്പമില്ല എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദിന് തന്നെ സദക്ക കൊടുത്തിട്ട് അത് പൊരുത്തപ്പെടിക്കുക. ഇതുപോലെയുള്ള നാറിയ ഒരുപാട് കഥകൾ. ഇതൊന്നും ഒന്നുമല്ല സുഹൈർ ചുങ്കത്തറ എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആ പണ്ഡിതന്റെ ലീലാവിലാസങ്ങളും അയാൾ പിന്നെ കോഞ്ഞാട്ടയാക്കിയ കുടുംബങ്ങളുടെയും ഒക്കെ കഥ വേറെയുണ്ട്. അപ്പൊ ഈ വഹാബി തൗഹീദ് നാട്ടില്, സമൂഹത്തില്, രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, സ്വതന്ത്രമായി സ്വസ്ഥമായി ജീവിച്ചു പോകുന്ന മുസ്ലിം കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ഫിത്തനകൾ ചെറുതല്ല എന്ന് പല അനുഭവങ്ങൾ നേരിട്ടറിഞ്ഞതിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം കൂടി കേട്ടപ്പോൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.